ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് അനഹേനെ അഡ്മിറ്റ് ആക്കുന്ന ദിവസമാണ്. അപ്പം രാവിലെ ആമിനെ സ്കൂളിലൊക്കെ വിട്ടിട്ട് ഞാൻ റെഡിയായിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പം ഒരു 10:30 ഒക്കെ ആകുമ്പം ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ആ ഒരു ടൈമിലേക്ക് ഞാൻ വീട്ടിലേക്ക് ചെന്നിട്ട് എല്ലാവരുമായിട്ട് പോകാമെന്നാണ് കരുതുന്നത്. ഞാൻ ടൂ വീലറിൽ പോകാം, പിന്നെ അവരങ്ങ് വണ്ടിയിൽ വരാമെന്നുള്ള രീതിയിലാട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ പിന്നെ ബാഗെല്ലാം എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഇറങ്ങിയാൽ മതി. അപ്പം ഉണ്ണി വണ്ടി തിരിച്ചിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പം ഞങ്ങൾ വേഗം വണ്ടിയിൽ ലഗേജെല്ലാം എടുത്ത് വെച്ചിട്ട് പോയി. ഞാൻ പിന്നെ പുറകെ ടൂ വീലറിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് വൈകുന്നേരം ആമി സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് തിരിച്ച് അവളെ കൂട്ടാൻ പോകേണ്ടത് കൊണ്ട് ആ ഒരു എളുപ്പത്തിന് ഞാൻ പിന്നെ വണ്ടിയിൽ തന്നെ പോയത്. പിന്നെ അങ്ങനെ വണ്ടിയെല്ലാം അവിടെ പാർക്ക് ചെയ്ത് നേരെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെന്നു. പിന്നെ വൈകുന്നേരം ആമിയെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ വണ്ടിയിൽ എടുത്തുകൊണ്ട് വന്നു. പിന്നെ പോകുന്ന വഴിക്ക് കുറച്ച് വെജിറ്റബിൾസും മീനും ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ രാത്രിയിലത്തെ ഫുഡും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി റെഡിയാക്കണം. അപ്പം വേഗം തന്നെ വീട്ടിൽ ചെന്നിട്ട് ചോറും കറികളൊക്കെ ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പം സന്ധ്യ ആവുന്നതിന് മുന്നേ തന്നെ ഇറങ്ങാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വേഗം തന്നെ കറികളെല്ലാം നമ്മുടെ പാത്രത്തിലെടുത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടും കൂടെ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ, ഫാനിട്ട്. അല്ലെങ്കിൽ നമ്മൾ ചൂടോടുകൂടി വിളമ്പി ചില കഴിക്കാറാകുമ്പോൾ ചിലപ്പം എന്തെങ്കിലും വളിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം നമ്മളന്ന് നേരത്തെ എടുത്ത് വെച്ചിട്ട് അതൊന്ന് ഫാനിട്ടൊക്കെ ഒന്ന് തണുപ്പിച്ചിട്ട് വേഗം തന്നെ പാക്ക് ചെയ്തു. അത് കഴിഞ്ഞൊരു ഇച്ചിരി നേരം മേലെല്ലാം കഴുകി ഒന്ന് റെഡിയായിട്ട് വന്നിട്ട് ആ സമയത്തേക്ക് നമ്മൾ ചോറും കറികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ഒരു വലിയൊരു വിക്ഷ് പേപ്പറിലേക്ക് ആക്കിയിട്ട് എല്ലാം എടുത്തിട്ട് പോകാം കേട്ടോ.
ഫുഡെല്ലാം ആയിട്ട് നമ്മളിപ്പോൾ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകാം കേട്ടോ. എല്ലാം ഞാൻ പാക്ക് ചെയ്ത് വെച്ചു. ആമീനെയും കൊണ്ട് പോകട്ടോ പോകുന്നത്. അപ്പം നമുക്കിനി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് കാണാം.
അങ്ങനെ ഇപ്പം നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരമായിരുന്നു റൂമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പോകുന്ന സമയത്ത് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ അകത്തേക്ക് ചെന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ അനക്കം നോക്കാനും അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നേഴ്സ് ഇങ്ങനെ വന്നു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അനക്കം നോക്കാൻ വേണ്ടിയിട്ട് ലേബർ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവൾ കയറിയ സമയത്ത് ഇങ്ങനെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു കേട്ടോ. വന്നപ്പോഴത്തേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് രാവിലെ 6 മണിയാകുമ്പോൾ റെഡിയായിട്ടിരിക്കണം. അതുപോലെ തന്നെ രാവിലത്തേക്ക് നമുക്ക് വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുത്തിട്ട് നോക്കാമെന്നുള്ള രീതിയിലാണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോയട്ടോ. അത് കഴിഞ്ഞൊരു ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിരുന്നപ്പോഴത്തേക്ക് അടുത്ത ബ്ലഡിൻ്റെ എന്തോ നോക്കാൻ വേണ്ടിയിട്ട് സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം നോക്കിയിട്ട് പിന്നെ നമ്മൾ ഫാർമസിയിൽ പോയിട്ട് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം പിന്നെ ഫാർമസിയിൽ പോയിട്ട് വാങ്ങിച്ച് അവർക്ക് കൊടുത്തൊക്കെ ഇരുന്നു. അപ്പം 6 മണിയാകുമ്പോൾ നമ്മൾ റെഡിയായി ലേബർ റൂമിലേക്ക് പോകാനുള്ള ഇതിലിരിക്കണം കേട്ടോ. അങ്ങനെ മരുന്നും കാര്യങ്ങളൊക്കെ അവിടുന്ന് വേഗം വന്ന് നേഴ്സിനൊക്കെ കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം നാളെ കാണാം. Bye bye.